ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ബർത്ത്ഡേ. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഉണ്ടപ്പുട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ചിലപ്പോൾ അറിയാത്തവരും ഉണ്ടാവും. വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ശരി എന്നാൽ കണ്ടു നോക്കാം. കടായി നമുക്ക് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നല്ലവണ്ണം ഒന്ന് തിളച്ച് വരണം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ചെറിയ ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ടീസ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. അതിലോട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയിൽ നിന്നൊക്കെ നല്ലോണം ഒന്ന് പാലൊക്കെ ഇറങ്ങി വരും. അതാണ് ഈ ചൂടാകുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചൂടാകുമ്പോഴത്തേക്കും അതിൽ നിന്ന് നല്ല പാലൊക്കെ വരും. അല്ലാതെ ഇത് മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് അടിച്ചിട്ടൊന്നുമില്ല. ഡയറക്റ്റ് അങ്ങനെ തന്നെ ചെറുതായിട്ട് ചിരകിയ തേങ്ങ ആയതുകൊണ്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ളത് 1 കപ്പ് പുട്ടുപൊടിയാണ്. ഞാൻ 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ പുട്ടുപൊടിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു കൃത്യമായിട്ട് ഒരളവ് എനിക്ക് അങ്ങനെ അറിയില്ല. ഞാനിപ്പോൾ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലവണ്ണം ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അല്പം തീയൊന്ന് കുറച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. 1 ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. കറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കുക. അല്ലാതെ വൈകുന്നേരം 4 മണി പലഹാരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ 1 ടീസ്പൂൺ മാത്രം ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈവച്ചിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇളം ചൂട് വേണം കേട്ടോ, കൂടുതലായിട്ട് തണുക്കാൻ പാടില്ല. എന്നിട്ട് നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അത്രത്തോളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ച് കൊടുക്കുക. ഈ ഷേപ്പ് തന്നെ ആവണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി കൊടുത്താലും മതി. ഇതേപോലെ ഒരു ലഡുവിൻ്റെ വലിപ്പത്തിൽ ആക്കിയെടുക്കുക. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലാക്കി കൊടുത്താൽ മതി. പിന്നെ കൈ പൊള്ളാതിരിക്കാനും സഹായിക്കും. കുറച്ച് ചൂടുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് പുക പോകുന്നത്.
ഇങ്ങനെ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഒട്ടും തന്നെ ഓയിലിട്ട് മുക്കി പൊരിക്കുന്നൊന്നുമില്ല. രാവിലെയോ വൈകുന്നേരമോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അങ്ങനെ എല്ലാം ഞാൻ ഇതേപോലെ ബോളാക്കി എടുക്കാം. അങ്ങനെ ഞാനെല്ലാം ഇതേപോലെ ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് വേവുമ്പോൾ ഒന്നും കൂടി കുറച്ച് വലുതായി കിട്ടും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയാൽ അത്രയും നല്ലതാണ്. അങ്ങനെ നമുക്കിനി ഇതിനെ സ്റ്റീമറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ അപ്പോൾ അങ്ങനെ സ്റ്റീമർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ വാഴയില ഇല്ല. നിങ്ങൾക്ക് വാഴയില ഉണ്ടെങ്കിൽ വാഴയില വെച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലത്തെ പേപ്പർ വാങ്ങാൻ കിട്ടും. ആ പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലോട്ടായിട്ട് ഒരല്പം തേങ്ങ ചിരകിയതും കൂടി ചേർക്കാം. കുറച്ച് മതി. ഇങ്ങനെ ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലോട്ടായിട്ടും കൂടി കുറച്ചും കൂടി തേങ്ങ ചിരകിയത് ഇട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ തേങ്ങ ചിരകിയത് ഇഷ്ടമില്ലെങ്കിൽ ഇതിടേണ്ട ആവശ്യമില്ല. എല്ലാ തേങ്ങ ചിരകിയത് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം തുറന്ന് കാണിക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ആദ്യം ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും നമുക്കത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് കിട്ടുക. കുറച്ച് തണുത്തതിന് ശേഷം നല്ല രീതിയിൽ കിട്ടും. നമുക്കിതിനെ പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ അങ്ങനെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആണല്ലോ. വീട്ടിലുള്ള മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ മധുരത്തിന് പകരം ഇതിലോട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്താലും മധുരമായിട്ട് കഴിക്കുന്നത് അങ്ങനെയും കഴിക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് കറിൻ്റെ കൂടെ കഴിക്കാം, ഏതിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനൊന്നും മറക്കരുത്.